മീൻ വാങ്ങിക്കാൻ ചെന്നപ്പോൾ ഉണ്ടല്ലോ അവിടെ നല്ല ഫ്രഷായിട്ടുള്ള ഞണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞണ്ടിനെയും കൂടെ ഞാൻ വാങ്ങി. നല്ല വലിയ ഞണ്ട്, ചെറുതുമുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. ഇത് ഈ ഒരു ഞണ്ടിൻ്റെ കളറ് കണ്ടോ, ആ ഒരു ഷേപ്പിലും വ്യത്യാസമുണ്ട്, കളറിലും വ്യത്യാസമുണ്ട്. ഇത് കഴിക്കുന്ന ഞണ്ട് തന്നെയാണോ എന്തോ. എന്തായാലും ഞാൻ കറി വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞണ്ടിൻ്റെ കാലും കൈയും എല്ലാം ഒന്ന് വെട്ടിയെടുക്കട്ടെ. ആദ്യം കാലും കൈയുടെ ഒന്നും അറ്റം എടുക്കുന്നില്ല, അതെല്ലാം ഞാൻ കളഞ്ഞു. പിന്നെ ബോഡി പാർട്ടെല്ലാം ഇതേപോലെ വൃത്തിയാക്കി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചിട്ട് മാംസം എടുത്തിട്ട് കറി വെച്ചാൽ ആണ് കഴിക്കാൻ എളുപ്പം. അല്ലാതെ കഴിക്കണമെങ്കിൽ വലിയ പാടാണ്, രണ്ട് കൈയും കൂട്ടി വേണം കഴിക്കാൻ. അപ്പോൾ ചെറുതും വലുതും ആയതുകൊണ്ട് പിന്നെ ഞാൻ വലുതിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് എടുത്ത്. ഇനി ഇത് ഒന്നുകൂടെ കഴുകി ഒഴുക്കുവെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ എനിക്ക് ഈ ചിക്കനും ബീഫും മീനും ഒക്കെ വാങ്ങിയിട്ടേ കഴുകി ലാസ്റ്റ് ഒഴുക്ക് വെള്ളം ഒഴിക്കുന്നൊരു ശീലമുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ അങ്ങനെ? ഇനി ഒരു പാത്രത്തിൽ മഞ്ഞളും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞണ്ടും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. കൈ കൊണ്ട് പിരവിയെടുത്തപ്പോൾ ഉണ്ടല്ലോ കയ്യിലൊക്കെ മുള്ളു കൊള്ളുന്ന കാരണം പിന്നെ ഞാൻ ഇതേപോലെ ഒന്ന് തട്ടിക്കൊട്ടിയെടുത്ത് ഇനി അതവിടെ കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്കിവിടെ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അതും ഒന്ന് അരിഞ്ഞ് രണ്ട് ചെറിയ സവാളയും ഒന്നര തക്കാളിയും മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുക. ഞാനിവിടെ റോസ്റ്റാണ് ചെയ്യുന്നത്. ഇനി ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. ഇവിടെ എനിക്ക് രണ്ട് വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. സവാള ചേർത്ത സമയത്ത് എൻ്റെ ഈ വീഡിയോ എടുക്കുന്ന ഫോണിൽ കോള് വന്നു, അത് കാരണം സവാള എടുക്കുന്ന വീഡിയോ കിട്ടിയില്ല. അതേപോലെ ഇതിൽ മസാല ചേർക്കുന്ന മസാല പൊടികൾ ചേർക്കുന്ന സമയത്ത് മല്ലിപ്പൊടി ഇടുന്ന വീഡിയോ കിട്ടിയില്ല, ഇട്ടതിന് ശേഷമുള്ള വീഡിയോ കിട്ടി. അങ്ങനെ രണ്ട് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഉള്ളിയും സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്ന് വഴന്നതിലേക്ക് നമുക്ക് മഞ്ഞളും ഉപ്പുമൊക്കെ ചേർത്ത് വെച്ച് ഞണ്ടിനെ ഇട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇറച്ചിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങത്തില്ലേ, അതേ അത്രയും ഇറങ്ങിയില്ലെങ്കിലും കുറച്ച് വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങും.
അതിൽ ഒരു രണ്ട് മിനിറ്റൊക്കെ ആ ആവിയിലൊന്ന് വെന്തതിന് ശേഷം നമുക്കിതിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് കുരുമുളക് പൊടിയുമാണ് ചേർത്തത്. അതിൽ ഒന്നര കപ്പ് രണ്ടാം പാലും കൂടി ചേർത്ത്. ഇനി രണ്ടാം പാലിൽ ഞണ്ടെല്ലാം ഒന്ന് നല്ലതുപോലെ വെന്ത് വരട്ടെ. ഇപ്പം ഞാനിതിൽ ചേർക്കുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. പെരിഞ്ജീരകം മാത്രം പൊടിച്ചതാണ്, വേറെ മസാല ഇറച്ചി മസാലയല്ല ചേർത്തത്, പെരിഞ്ജീരകം മാത്രം. ചാറെല്ലാം ഒന്ന് വെന്ത് കുറുകി കഴിഞ്ഞപ്പോഴത്തേക്ക് അരക്കപ്പ് ഒന്നാം പാലും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി. അടിപൊളി ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഇത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.